അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ക്ലീൻ അവിണിശ്ശേരി പദ്ധതിയുടെ ഭാഗമായി ആനക്കല്ല് ജംഗ്ഷനിൽ ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചു. അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വൈസ് പ്രസിഡന്റ് ഗീതാ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളായ V I Johnson, Joy Payyappilly, A R Raju, Saya Ramachandran, Ramani Nandakumar, assistant engineer Dhanya M V, assistant secretary K J Rajesh, overseer mini M Jacob, village extension officer P J Mejo, Ranjith Raphael, panchayat health inspector Shruti R G, SA coordinator Nandini, വ്യാപാരി വ്യവസായി പ്രതിനിധികളായ സുരേഷ്, വേണു, ഹരിതകർമ്മ സേനാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. പഞ്ചായത്തിന്റെ പ്രധാന സെന്ററുകളായ പാലക്കൽ മാർക്കറ്റ്, പാലക്കൽ കപ്പേള, പാറക്കുളം, അഞ്ചങ്ങാടി സെന്റർ, എഴുകമ്പനി ബോട്ട് ജെട്ടി, ശെരിശേരിക്കാവ് എന്നിവിടങ്ങളിലും ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കുന്നുണ്ട്.